നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് നാളെ ഹെഡിംഗ്ലിയിൽ ആരംഭിക്കുകയാണ്. ഈ ടെസ്റ്റിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം പുതിയൊരു ഡബ്ല്യു ടി സി സൈക്കിളിലെ ഇന്ത്യയുടെ ആദ്യ മത്സരമാണ്. കൂടാതെ വർഷങ്ങളോളം ഇന്ത്യൻ ടീമിൻ്റെ നെടുംതൂണായി നിന്ന വിരാട് കോഹ്ലിയും നായകനായിരുന്ന രോഹിത് ശർമ്മയും ഒക്കെ പടിയിറങ്ങിയ ശേഷമുള്ള ആദ്യ ടെസ്റ്റ് മത്സരമാണ്. എങ്ങനെ ആ ബിഗ് പ്ലെയേഴ്സിൻ്റെ അസാന്നിധ്യം നികത്താൻ നമ്മുടെ മറ്റു താരങ്ങൾക്ക് കഴിയും എന്നുള്ളത് കൂടി കണ്ടറിയേണ്ടതുണ്ട്. ഇതൊരു പുതിയ എറയാണ്. ഏതായാലും ടെസ്റ്റ് മത്സരം നാളെ മൂന്ന് മുപ്പതിനാണ് ആരംഭിക്കുക. നമ്മൾ വിശദമായിട്ട് ആ സെഷൻസ് ഒന്ന് നോക്കുകയാണ്. എന്ന് പറഞ്ഞാൽ യു കെയിൽ രാവിലെ ആരംഭിക്കുന്ന മത്സരം നമുക്ക് ഇന്ത്യൻ സമയം ഓരോ സെഷൻ്റെയും സമയം എന്താണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പ്രധാനമായും പരിശോധിക്കുക. അതുപോലെ തന്നെ ലൈവ് ടെലികാസ്റ്റിങ്ങിൻ്റെ ഡീറ്റെയിൽസും നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. ഫസ്റ്റ് സെഷൻ മൂന്ന് മുപ്പതിനാണ് ആരംഭിക്കുക. മൂന്ന് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെ ഇന്ത്യൻ സമയമാണ് നമ്മൾ പറയുന്നത്. ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് ആരംഭിക്കും ആദ്യ സെഷൻ, അഞ്ച് മുപ്പതിന് അവസാനിക്കും. ലഞ്ചിന് പിരിയും. ലഞ്ചിന് ശേഷമുള്ള സെഷൻ, സെക്കൻഡ് സെഷൻ ഇന്ത്യൻ സമയം വൈകിട്ട് ആറ് പത്തിന് ആരംഭിക്കും. എട്ട് പത്ത് വരെയായിരിക്കും രണ്ടാം സെഷൻ ഉണ്ടാവുക. പിന്നെ ടീ ബ്രേക്ക് ആയിരിക്കും. തേർഡ് സെഷൻ എട്ട് മുപ്പതിന് ആരംഭിച്ച് പത്ത് മുപ്പത് വരെ ആയിരിക്കും. ഇതാണ് ഷെഡ്യൂള്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഓവറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിയുന്നതനുസരിച്ചും കാലാവസ്ഥയുടെ സംഭവമൊക്കെ അനുസരിച്ച് കളി അങ്ങോട്ടൊക്കെ നീണ്ടൊക്കെ പോകാം. ടെസ്റ്റ് മത്സരത്തിൻ്റെ രീതികൾ നിങ്ങൾക്കറിയാവുന്നത് കൊണ്ട് വീണ്ടും ഞാനത് പറയുന്നില്ല. അപ്പോൾ ഇതാണ് ഔദ്യോഗികമായിട്ടുള്ള സെഷൻ്റെ ടൈമിങ്ങുകൾ. ഇനി ലൈവ് എവിടെ കാണാമെന്ന് ചോദിച്ചാൽ സോണി സ്പോർട്സ് നെറ്റ്വർക്കിലാണ് നമുക്ക് ലൈവ് ടെലികാസ്റ്റിംഗ് കാണാൻ പറ്റുക, ടി വിയിൽ കാണാൻ പറ്റുക. അതേസമയം ലൈവ് സ്ട്രീമിങ് നമുക്ക് ആപ്പിലൂടെ, മൊബൈലിലൊക്കെ കാണാൻ പറ്റുന്ന ആപ്പിലൂടെ നോക്കിക്കഴിഞ്ഞാൽ അത് ജിയോ ഹോട്ട്സ്റ്റാറിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.